എല്ലാവർക്കും ദൈവാനുഗ്രഹപ്രദമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. വിജയങ്ങളുടെയും പരാജയങ്ങളുടെയും സമ്മിശ്ര സമ്മേളനമാണ് ജീവിതം. സുഖദുഃഖങ്ങൾ നാം അറിയാതെ കടന്നുവരുന്ന അതിഥികളെ പോലെയാണ്. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് വലിയ ശാസ്ത്രജ്ഞനായിരുന്നു തോമസ് ആൽവ എഡിസൺ. പലരോടും കടം വാങ്ങി അദ്ദേഹമുണ്ടാക്കിയ അദ്ദേഹത്തിൻ്റെ പരീക്ഷണശാല ഒരിക്കൽ തീപിടിച്ച് നശിച്ചു. അദ്ദേഹത്തിൻ്റെ ഇരുപത് വർഷത്തെ കണ്ടുപിടുത്തങ്ങളും അതോടുകൂടി നശിച്ചു. പിറ്റേന്ന് കത്തിയെരിഞ്ഞ് ചാരക്കൂമ്പാരമായ പരീക്ഷണശാലയെ നോക്കി അദ്ദേഹം പറഞ്ഞു, എൻ്റെ എല്ലാ തെറ്റായ കണ്ടുപിടുത്തങ്ങളും ചിന്തകളും കത്തിപ്പോയി, ദൈവത്തിന് നന്ദി. ഇനിയെല്ലാം പുതിയതായി തുടങ്ങാമല്ലോ. ദൈവവിശ്വാസിയായ ഒരാൾക്ക് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയൂ. എല്ലാ സങ്കടങ്ങൾക്കും അപ്പുറം പ്രത്യാശയോടെ നോക്കുവാൻ നമുക്കും ആവട്ടെ.